ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ബോട്ടിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് പെയിന്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ ബ്ലാക്ക് കളർ ആക്രിലിക് പെയിന്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പോഞ്ചിന്റെ പീസും എടുത്തിട്ടുണ്ട്. സ്പോഞ്ചിന്റെ പീസ് വെച്ചാണ് നമ്മൾ ബോട്ടിലിൽ മുഴുവനായും പെയിന്റ് കൊടുത്തെടുക്കുന്നത്. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ബോട്ടിലിൽ നമുക്ക് മുഴുവനായും ബ്ലാക്ക് കളർ പെയിന്റ് കൊടുത്തെടുക്കണം. ഒരു കോട്ട് പെയിന്റേ നമ്മളിതിൽ കൊടുത്തെടുക്കുന്നുള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബോട്ടിലിൽ ബ്ലാക്ക് കളർ പെയിന്റ് തന്നെ കൊടുത്തെടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇനി നമ്മൾ പെയിന്റ് കൊടുത്തെടുത്തത് നമുക്ക് ഉണങ്ങാനായി മാറ്റി വെക്കാം. പിന്നീട് നമ്മളിവിടെ റെഡ് കളർ ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആ മടക്കിലൂടെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മളതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് ഓരോന്നും ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെച്ച് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് റോൾ ചെയ്തെടുത്തു. ഇവിടെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഒരെണ്ണം ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള 3 പീസും കൂടെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. അതുപോലെ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 4 പീസും ഇതുപോലെ നമ്മൾ റോൾ ചെയ്തെടുത്തു. ഇനി നമുക്കത് ഓരോന്നും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ മുൻപ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന vishuspecial ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കട്ടിയുള്ള നൂലാണ്. നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു നൂലിൽ നിന്ന് നമ്മൾ 8 പീസ് കട്ട് ചെയ്ത് വെക്കുകയാണ്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെക്കുന്ന ഓരോ നൂലിൻ്റെ പീസും നമുക്കതിനകത്തേക്ക് വെച്ച് ഒട്ടിച്ചെടുക്കണം.
ഇതുപോലെ നമ്മൾ നൂലെല്ലാം കട്ട് ചെയ്തെടുത്തു. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മൾ നൂല് അതിനകത്തേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നൂലിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നൂല് നമ്മൾ അതിനകത്തേക്ക് ഒട്ടിച്ചെടുത്തു. ഇപ്പം നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. വിഷുവിനൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന റെഡ് കളർ മാലപ്പടക്കത്തിന്റെ മോഡലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതിനകത്തേക്കെല്ലാം നമുക്ക് നൂലിന്റെ പീസ് ഒട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ വീണ്ടും പറയാണ്, വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയാണ് നമ്മൾ നൂലിന്റെ പീസുകളെല്ലാം അതിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ ചെയ്തെടുത്തതുപോലെ തന്നെ വേറെ കുറച്ചെണ്ണം കൂടെ നമ്മളിവിടെ ചെയ്തെടുത്തു. പിന്നീട് നമ്മളിവിടെ കുറച്ച് ഫെവിക്കോൾ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് രണ്ടെണ്ണം നമുക്കിതുപോലെ ഒന്ന് ചേർത്ത് വെക്കണം. ഇതുപോലെ രണ്ടെണ്ണം ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ നൂലിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പിരിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മളിവിടെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്തത് നല്ലതുപോലെ ഒന്ന് ഒട്ടിക്കിട്ടണം. അതിനുശേഷം നമ്മൾ ആദ്യം പിരിച്ചെടുത്ത നൂലിനോട് ചേർത്ത് നമുക്കിപ്പോൾ വെച്ച് കൊടുത്തതിൻ്റെ നൂലും കൂടെ ഒന്ന് പിരിച്ചെടുക്കാം. ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ നൂലുകൾ ഇതുപോലെ ഒന്ന് പിരിച്ചെടുക്കാൻ. ഇപ്പം നമ്മൾ ചെയ്തെടുത്തതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കണം. ആദ്യം നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതൊന്ന് ഒട്ടിക്കിട്ടിയതിന് ശേഷം നൂലുകൾ നമുക്കിതുപോലെ പിരിച്ചു കൊടുക്കാം. മുൻപ് നമ്മളൊരു vishuspecial ക്രാഫ്റ്റ് വർക്കിൽ ഇതുപോലത്തെ പടക്കങ്ങൾ ന്യൂസ് പേപ്പർ വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെയ്തെടുക്കാനായിട്ട് ഇതിലും സിമ്പിളാണ്. ഒരെണ്ണത്തിൽ നമ്മൾ ഇത്ര എണ്ണം വെച്ച് കൊടുത്തു. ബാക്കിയുള്ളതെല്ലാം വെച്ച് നമുക്ക് വേറെ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തു. ഇനി നമുക്കിത് ബോട്ടിലേക്ക് ഒട്ടിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് ബോട്ടിലിൽ നമുക്ക് ചാർട്ട് പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ചാർട്ട് പേപ്പറിന്റെ വീതി കുറഞ്ഞ പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ ബോട്ടിലിന്റെ താഴെയും നെക്കിലും നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചെടുത്തു. ചാർട്ട് പേപ്പർ കൊണ്ട് തന്നെ നമ്മളൊരു കുഞ്ഞു ബോയ് ഉണ്ടാക്കി ഇവിടെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് രണ്ടും നമുക്ക് ബോട്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ബോട്ടിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിനടിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണവും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. നമ്മളതിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള കുഞ്ഞു ബോയുടെ നടുക്കായിട്ട് ഈ ഒരു മുത്തും കൂടെ ഒട്ടിച്ചെടുത്തു. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള ബോട്ടിൽ ആർട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ചാർട്ട് പേപ്പറുകൾ വെച്ചാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് കളർ പേപ്പറുകൾ വെച്ചും ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള മറ്റ് vishuspecial ക്രാഫ്റ്റ് വർക്കുകൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ ആരും മറന്നു പോവരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.